നമസ്തേ, Politics Kerala യിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. തിരുവനന്തപുരം ജില്ലയിലെ ചരിത്ര പ്രശസ്തമായ ശ്രീ ശങ്കരനാരായണ സ്വാമി ക്ഷേത്രത്തിന് മുന്നിലാണ് ഇന്ന് നമ്മുടെ ടീം നിൽക്കുന്നത്.
നമസ്തേ, Politics Kerala യിലേക്ക് സ്വാഗതം. നമ്മുടെ ടീം മെമ്പർ ശ്രീമതി അംദ പറഞ്ഞതുപോലെ തിരുവനന്തപുരത്തെ ഏറ്റവും പ്രശസ്തമായ ഏറ്റവും വലിപ്പമുള്ള ക്ഷേത്രങ്ങളിലൊന്നായ ശ്രീ ശങ്കരനാരായണ ക്ഷേത്രത്തിന്റെ തിരുനടയിലാണ് നമ്മൾ നിൽക്കുന്നത്. വളരെയധികം പ്രാധാന്യമുള്ളൊരു ക്ഷേത്ര പ്രതിഷ്ഠയാണിത്. ശ്രീ ശിവഭഗവാനും ശ്രീ വിഷ്ണു ഭഗവാനും ഒന്നിച്ചു ചേർന്നിട്ടുള്ള ശിവവിഷ്ണു ഭാവം, ശങ്കര നാരായണ ഭാവം. ഇവിടെ ഒരു ഉപാസന ചെയ്യുന്നയാൾ സായുജ്യം നേടുമ്പോൾ തൻ്റെ ഉപാസകന്റെ ശരീരവുമായി ലയിച്ചു ചേരുകയും സ്വന്തം വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ട് തന്നെ ആ സായുജ്യം സംഭവിക്കുകയും ചെയ്യുന്നതിൻ്റെ ഒരു പ്രതീകാത്മകമായ സ്വരൂപമാണ് ഇവിടുത്തെ വിഗ്രഹത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു ഭക്തൻ ഭഗവാനെ ഉപാസിക്കുന്നു, ഭഗവാന് സമ്പൂർണമായ അനുഗ്രഹം അല്ല, ഭക്തന് സമ്പൂർണമായ അനുഗ്രഹം ഭഗവാൻ പ്രദാനം ചെയ്യുമ്പോൾ ഭഗവാന്റെ പകുതി വ്യക്തിത്വം ഭക്തനിലേക്ക് വരുന്നു, ഭക്തന്റെ വ്യക്തിത്വം നിലനിൽക്കുകയും ചെയ്യുന്നു. നാരായണനാണ് ഇവിടെ ശിവനെ ഉപാസിക്കുന്നത്. അങ്ങനെ ശിവന്റെ ശരീരവും പകുതിയും നാരായണന്റെ ശരീരവും പകുതിയും കൂടിച്ചേരുന്നു. നാരായണൻ ശിവനായി മാറുന്നു, ഒപ്പം തന്നെ നാരായണൻ നാരായണനായി തന്നെ നിൽക്കുകയും ചെയ്യുന്നു. ഇതാണ് ശങ്കരനാരായണ ഭാവം. ഇത് ശിവ അഷ്ടോത്തര ശതം എന്ന ഒരു ഉപാസനാ മന്ത്രമുണ്ട്. ശിവഭഗവാന്റെ 108 നാമങ്ങൾ. ആ മന്ത്രത്തിന്റെ ഋഷി ശ്രീ നാരായണനാണ്. അതിനുശേഷം ആ മന്ത്രം പാർവതിയുടെ അഭ്യർത്ഥന പ്രകാരം ശ്രീ നാരായണൻ ശ്രീ പാർവതി ദേവിക്ക് കൊടുക്കുകയും ശിവന്റെ അഷ്ടോത്തര ശതം 108 നാമങ്ങൾ പാർവതി ഭക്തിപൂർവ്വം ഉപാസിച്ച് സിദ്ധി നേടി ശിവന്റെ പകുതി ശരീരം സ്വന്തമാക്കി അർദ്ധനാരീശ്വര സ്വരൂപം ഉണ്ടാവുകയും ചെയ്തു. ഇതാണ് ഈ ക്ഷേത്രത്തിലെ ദൈവഭാവത്തിന്റെ പുരാണ കഥകൾ. നമ്മളിവിടെ ഈ ക്ഷേത്രത്തിനെ കുറിച്ച് പ്രതിപാദിക്കാൻ അല്ല ഇവിടെ വന്നിട്ടുള്ളത്. ഈ ക്ഷേത്രം പ്രധാന കേന്ദ്രമായി ഉള്ള ഒരു പഞ്ചായത്താണ് നാവായിക്കുളം ഗ്രാമപഞ്ചായത്ത്. ആ നാവായിക്കുളം ഗ്രാമപഞ്ചായത്ത് ഇപ്പോൾ ഭരിക്കുന്നത് ഇടതുപക്ഷ മുന്നണിയാണ്. അത് അടുത്ത ഇലക്ഷനിൽ വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് ഇലക്ഷനിൽ ഈ നാവായിക്കുളം പഞ്ചായത്ത് ഇടത്തോട്ട് ചായുമോ വലത്തോട്ട് ചായുമോ BJP പക്ഷത്തേക്ക് ചായുമോ എന്ന് ഇവിടുത്തെ പരിസരവാസികളോട് ചോദിച്ച് മനസ്സിലാക്കാമെന്നാണ് നമ്മൾ കരുതുന്നത്. അതിലേക്കാണ് Politics Kerala team ഇവിടെ വന്നു ചേർന്നിട്ടുള്ളത്. നമുക്ക് ഇവിടുത്തെ നാട്ടുകാരിൽ ചിലരുമായി സംസാരിക്കാം. പലരും സംസാരിക്കാൻ തയ്യാറാണ്, എന്നാലും ക്യാമറയുടെ മുമ്പിൽ അവർ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്. സംസാരിക്കാൻ തയ്യാറായ ചില ആൾക്കാരുടെ അഭിപ്രായം ഇവിടെ കാണിക്കാം.
ക്യാമറയുടെ മുമ്പിലല്ല, നേരിട്ട് ഒട്ടനവധി പേര് Politics Kerala നടത്തുന്ന സർവേയുടെ ഭാഗമായി ഒട്ടനവധി പേര് പങ്കെടുത്തിട്ടുണ്ട്. അവരുടെ എല്ലാ അഭിപ്രായങ്ങൾ ക്രോഡീകരിച്ച് കൺക്ലൂഷൻ എന്താണെന്ന് അവസാനം പറയാം. നിങ്ങൾ നമ്മുടെ ക്യാമറയുടെ മുന്നിൽ പ്രതികരിക്കാൻ തയ്യാറായ ചില ആൾക്കാരുടെ അഭിപ്രായങ്ങൾ കേൾക്കുക.
ധൈര്യപൂർവ്വം പറയുമ്പോ എങ്ങനെ തോന്നുന്നു നാവായിക്കുളം പഞ്ചായത്തിന്റെ ഇപ്പോഴത്തെ ഭരണം? ഇടതുപക്ഷത്തിന്റെ ഭരണമല്ലേ? എങ്ങനെയുണ്ട് അവിടുത്തെ ഭരണം?
കുഴപ്പമില്ല,
കുഴപ്പമില്ല. അപ്പൊ അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷം തന്നെ നാവായിക്കുളം ഭരിക്കും എന്ന് മനസ്സിലാവുന്നുണ്ടോ എന്ന് തോന്നുന്നുണ്ടോ?
അവിടെ പോകുന്നത്
അങ്ങനെ തോന്നുന്നുണ്ടോ അല്ലേ? മെച്ചപ്പെട്ട ഒരു ഭരണമാണ് ഇപ്പോഴും.
കുഴപ്പമില്ല. എന്നാലും പിന്നെ അങ്ങോട്ടുള്ള എന്താണ്
അത് പിന്നീട് വരുന്ന കാര്യമാണ്. ഇതുവരെ ഇന്നത്തെ നിലവാരം വരെ വിലയിരുത്തപ്പെട്ട്
ഇതുവരെ കുഴപ്പമില്ല. പഞ്ചായത്ത് കുഴപ്പമില്ല, പോകുന്നുണ്ട്.
പുരോഗമനവും വികസന പ്രവർത്തനങ്ങളും എല്ലാം നന്നായി നടക്കുന്നുണ്ട്. ഇവിടെ മെജോറിറ്റി ഇപ്പോഴ് പ്രസിഡന്റിന്റെ പേരെന്താണ്? പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പേരെന്താണ്?
ബേബി.
ഇതിപ്പം നാവായിക്കുളം പഞ്ചായത്തല്ലേ?
ആ,
എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ ഇവിടുത്തെ ഒരു പഞ്ചായത്ത് ഭരണം? ഇടതുപക്ഷമല്ലേ ഭരിക്കുന്നത്?
അതെ അതെ.
ഇടതുപക്ഷം ഭരിക്കുന്നത് എങ്ങനെ? ഇപ്പൊ അടുത്ത ഇലക്ഷനും ഇടതുപക്ഷം തന്നെ വരുമെന്നാണോ ഇദ്ദേഹം കരുതുന്നത്? അതാ കോൺഗ്രസിനോ BJP മുന്നണിക്കോ സാധ്യതയുണ്ടോ?
ഇവിടുത്തെ രാഷ്ട്രീയ പശ്ചാത്തലത്തിന്റെ രീതി വെച്ചാണെങ്കിൽ മൂന്ന് പാർട്ടിയും ബലാബലമാണ്.
ആ,
BJP പിന്നെ നമുക്കൊരു 3 സീറ്റുണ്ട് നമുക്ക് ഈ നാവായിക്കുളം പഞ്ചായത്ത്.
സ്ഥിരമായിട്ട് 3 സീറ്റുണ്ട്,
ഇപ്പം 2 തവണ ഉണ്ട്, 2 ടേണായിട്ട്.
2 തവണ 3 സീറ്റുണ്ട്. മൊത്തം എത്ര സീറ്റുണ്ട്?
മൊത്തം ഇവിടെ 14 അല്ലേ?
14 സീറ്റുകളുണ്ട്.
14 അല്ലേ? 14.
14 സീറ്റ്. അത് 3 സീറ്റ് BJP പിടിച്ചെടുക്കും.
ആ, ഭൂരിപക്ഷവും കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റാണ് പഞ്ചായത്ത് ഇവര് ആയിട്ട്.
ബാക്കി ഭൂരിപക്ഷവും കോൺഗ്രസിന്റെ തന്നെ, കമ്മ്യൂണിസ്റ്റിനാണ്. ഇപ്പം ഭരണം കമ്മ്യൂണിസ്റ്റിന്റെ കൈയായിരിക്കും, ഇടതുപക്ഷമല്ല.
അതെ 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 അതെ.
അവർക്ക് എത്ര സീറ്റ് ഭൂരിപക്ഷം ഉണ്ടെന്ന് അറിയാമോ?
അവർക്കിപ്പം ഭൂരിപക്ഷം എത്ര?
അറിയാൻ വയ്യ.
അത് കറക്റ്റ്.
എന്നാലും ഇടതുപക്ഷത്തിന് മേൽക്കോയ്മയാണ് ഇദ്ദേഹം പറയുന്നത് അല്ലേ?
അതെ അതെ.
ശരി.